ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ NazarManuവാണ്. ഇന്നിവിടെ ചാപ്പനങ്ങാടി, മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി ഉള്ളത്. ഇവിടെ ചോയ്സ് ഹോം സെലക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഫർണിച്ചർ, ഫ്രിഡ്ജ്, പിന്നെ എല്ലാ മെഷീനുകളുണ്ട്. ഇതെല്ലാം തികച്ചും അടവിനാണ് അവർ കൊടുക്കുന്നത് അല്ലേ? ഇവരെ പ്രവർത്തനം. ഇവർ കുണ്ടോട്ടിയുണ്ട് ചോയ്സ് ഹോം സെലക്ഷൻ അല്ലേ? പിന്നെ പുത്തനത്താണിക്കുണ്ട് ഹോം ചോയ്സ് സെലക്ഷൻ. ഇവിടെയൊക്കെ നമ്മൾ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് ഇന്ന സാധനമാണ് അല്ലെങ്കിൽ വീട്ടിലെ കുടിയിരിക്കലുണ്ടെന്നൊക്കെയുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ ആ അടവിനായിട്ട് തവണകളായിട്ട് അടച്ചു കൊടുക്കുന്ന 6 മാസം അവധി, 6 മാസത്തെ ഏകദേശം അവധിക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
30-ന്റെ മേലേക്ക് പിന്നെ ഡേറ്റ് കൂടും.
30,000-ൻ്റെ മേലേക്ക് എടുക്കണവർക്ക് അതിൽ കുറച്ചും പാട് കൂട്ടിയിട്ട് അതായത് അവധി കിട്ടും. സ്വന്തമല്ല, എല്ലാ സാധനങ്ങളുണ്ട്. മിതമായ നിരക്കിലാണ് എല്ലാം കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനൊരു പരസ്യം ചെയ്യാൻ തന്നെ ഇത്രയും നല്ല സ്ഥാപനങ്ങൾ, ഒരു സ്ഥാപനം തുറക്കുമ്പോൾ ആ നല്ല കാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളാകുമ്പോൾ നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് അപ്പോൾ അവർക്കൊക്കെയാണ് ബിസിനസ് ഉണ്ടാണ്ട്. ഇത്രയും നന്മ ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്ക് ബിസിനസ് എത്തട്ടെ, അപ്പോഴേ മറ്റുള്ള ഒരുപാട് പാവപ്പെട്ടവർക്ക് അത് ഉപകാരപ്പെടുള്ളൂ. ഇനി നമ്മൾ സ്ഥാപനത്തിലെ സാധനങ്ങളൊക്കെ ഒന്ന് കാണാം. ഫ്രിഡ്ജ്, മെഷീനുകൾ, എല്ലാ സാധനങ്ങളുണ്ട്. ചാപ്പനങ്ങാടി മെയിൻ റോട്ടിൽ തന്നെയാണ്. നമ്മളെ പള്ളീൻ്റെ അടുത്തല്ലേ? സ്കൂളിൻ്റെ അടുത്ത്. അപ്പം എല്ലാ സാധനവും ടിവികളും ഒക്കെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അത്രയും സ്ഥാപനങ്ങളാണ് വളരേണ്ടത്. തലയണി, ബെഡ്, കട്ടില, എല്ലാ അലമാറകൾ, എല്ലാ സാധനവും ഉണ്ട്. AC അടക്കമുണ്ട് കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്. ഇവർക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. മൂന്ന് അതിൽ നിന്നൊക്കെ കിട്ടണ വേതനങ്ങൾ, അർഹതപ്പെട്ട കസാലകൾ. അപ്പം നിങ്ങൾ സ്ഥാപനം കണ്ടല്ലോ. ഇൻഷാ അല്ലാ എല്ലാവരും നമ്മുടെ കോട്ടക്കലെ, നമ്മളെ ലീഗ് ഈ ഭാഗത്തൊക്കെ ഉള്ള ആളുകൾ പോകുമ്പോൾ ഒന്ന് സന്ദർശിക്കുക. അല്ലെങ്കിൽ ഇവരെ ഫോൺ നമ്പർ ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബന്ധപ്പെട്ട അള്ളാഹ് ഈ സ്ഥാപനം വിജയിപ്പിക്കട്ടെ, ഉന്നതിയിലെത്തിക്കട്ടെ. ഇത്രയും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ വളരട്ടെ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall.